ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു നല്ല beef pollichathu കിട്ടും റൈദാനിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ Raidan കുഴിമന്തിയിലേക്ക് വന്നതാണ് നല്ല ബീഫ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഓർഡർ കൊടുത്തപ്പോൾ ബീഫ് ഹാഫേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ നല്ല പെരി പെരി അൽഫാം പാടെ ഓർഡർ ചെയ്തു. പ്ലേറ്റും മയണൈസും കെച്ചപ്പൊക്കെ വെച്ചൊരു 10 മിനിറ്റ് ആവുന്നതിന് മുന്നേ ഞങ്ങൾക്കുള്ള ബീഫും മന്തി റൈസും ഞങ്ങൾ ടേബിളിൻ്റെ മുകളിലെത്തി. എനിക്ക് പേഴ്സണലി ഇവിടുത്തെ പെരി പെരി അൽഫാം അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന് ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് പള്ളിക്കൽ ബസാർ എത്തുന്നതിന് മുന്നേ കാവുമ്പടി എന്ന സ്ഥലത്താണ്. ഗൈസ്, ഇതുപോലുള്ള വീഡിയോസിനായി എന്നെ ഒന്ന് ഫോളോ ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളെ ഫുഡി ആയിട്ടുള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഇവിടുത്തെ beef pollichathu അടിപൊളിയാണ്, പറയാനൊന്നുമില്ല. ബീഫ് ഇഷ്ടപ്പെടുന്ന ആളുകൾ മസ്റ്റായിട്ടും കഴിച്ചു നോക്കേണ്ട ഒരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ ഗായ്സ്, എല്ലാവരും പോയി കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിയിട്ട് എന്ത് ചെയ്യുക, കമൻറ്റിൽ അഭിപ്രായം പറയുക. എന്നാലേ എൻ്റെ വീഡിയോ കണ്ട് ഫുഡ് കഴിക്കാൻ പോകുന്ന ആളുകൾക്ക് ഇതെങ്ങനെയുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.